Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. പൊട്ടിക്കരയുകയാണ് നമ്മുടെ റെസ്മിൻ ഭായ്. അതെ, ഞാനൊന്ന് ഉറക്കെ പൊട്ടിക്കരഞ്ഞെങ്കിലെന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ബിഗ് ബോസ് റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവിടെ പോയിട്ട് പറയാൻ എന്താണ് കാരണമെന്ന് റസ്മിന് അറിയില്ല. പക്ഷേ ഞാനിവിടെ എല്ലാവരെയും കേൾക്കുന്നുണ്ട്, എന്നെ ആരും കേൾക്കാൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റസ്മിൻ സംസാരിക്കുന്നത്. jasmine ന്റെയും gabri യുടെയും ഒരു കെയർ ടേക്കറാണ് ഞാനെന്നാണ് ഇവിടെ പലരും പറയുന്നത്. അവരുടെ സങ്കടം കാണുമ്പോൾ എനിക്കും സങ്കടമാവുന്നുണ്ട്. jasmine ന്റെ വിഷമങ്ങൾ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ എനിക്ക് എന്നെ കേൾക്കാൻ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആരുമില്ല ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഇത്രയേ ഉള്ളൂ. എനിക്ക് മനസ്സിലായത്, ഒന്ന് റസ്മിന് പേടി, പുറത്ത് പോകുമോ എന്നുള്ള പേടി. രണ്ട്, എല്ലാവരും കൂടെ ഇങ്ങനെ അവരുടെ കെയർ ടേക്കറായിട്ട് മാത്രം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അയ്യോ ഞാൻ ചെയ്യുന്ന മണ്ടത്തരാണോ, അല്ലെങ്കിൽ ഞാൻ എന്തിനാ അവരെ കേൾക്കണം, അവർക്ക് എന്നോട് അങ്ങനെ ഒരു ഇതില്ലല്ലോ എന്നുള്ളൊരു സംശയം. അങ്ങനെ മൊത്തത്തിൽ റസ്മിൻ പെട്ടിരിക്കുകയാണ്. ഗെയിമൊക്കെ നഷ്ടപ്പെട്ട് കയ്യിൽ നിന്ന് പോയൊരവസ്ഥയാണ്. ജിൻഡോയുമായിട്ട് ഇപ്പോൾ ഫൈറ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല. അപ്പോൾ പഴയ എനർജി ഇപ്പോൾ ഇല്ല എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു സങ്കടത്തിൽ നിന്നുകൊണ്ട് ആ കൺഫ്യൂസ്ഡ് ആയ ഒരു അവസ്ഥയിലാണ് റസ്മിൻ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് jasmine ഉം gabri യും തന്നെയാണ്. അവരുടെ കഥ പറച്ചിലും സങ്കടങ്ങളും ഒക്കെ കേട്ട് തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുകയായിരിക്കും ചിലപ്പോൾ റസ്മിൻ അവിടെ. മാത്രമല്ല അവരെപ്പോഴും അവരെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ബലിയാടാവുന്ന ഒരാൾ കൂടിയാണ് റസ്മിൻ എന്ന് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ അടുത്ത് പോയിരുന്ന് കരയുമ്പോൾ ബിഗ് ബോസ് ഒന്ന് ആശ്വസിപ്പിച്ച് വിടുകയാണ്. ഇത് ഇൻഡിവിജ്വൽ ഗെയിമാണ്, എല്ലാത്തിനും ഒരു പരിധി വയ്ക്കുക. സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ മറന്നു പോകണ്ട, ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ബിഗ് ബോസ് വിടുന്നുണ്ട്.